കേരള പി.എസ്.സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള പി.എസ്.സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനമാണ് കട്ടപ്പന EMS ഹാളിൽ സംഘടിപ്പിച്ചത്. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്രത്തിന്റെ ഇടപെടൽ അവസാനിപ്പിക്കുക, ജീവനക്കാരുടെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യം നൽകാൻ ഉടൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനത്തിൽ പ്രമേയത്തിലൂടെ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രമേശ് കൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ, രാജ്യത്താകെ നടക്കുന്ന നിയമനങ്ങളിൽ 42% നിയമനം നടക്കുന്നത് കേരളത്തിലെ PSC. ആകെ നടക്കുന്ന 100 പേരെ നിയമിച്ചാൽ അതിൽ 42 പേരെ നിയമിക്കുന്നത് കേരളത്തിലാണ്, കേരളത്തിലെ PSC മുഖാന്തരം. 42 പേരെ നിയമിക്കുന്ന കേരളത്തിലെ ജനസംഖ്യ നമ്മുടെ രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 2.8%. നമ്മുടെ രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ 2.8% ജനസംഖ്യയുള്ള ഈ കേരളത്തിലാണ് PSC നിയമനങ്ങൾ എടുക്കുമ്പോൾ രാജ്യത്താകെ നടക്കുന്ന നിയമനങ്ങളിൽ 42% നിയമനങ്ങൾ കേരളത്തിൽ നടക്കുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റായി VD ദിവ്യ, സെക്രട്ടറിയായി സുജിത കൃഷ്ണൻ, വൈസ് പ്രസിഡന്റായി അജീഷ് PU, joint സെക്രട്ടറിയായി ലതാ ഗോപാലൻ, ട്രഷററായി രജനി രവീന്ദ്രൻ എന്നിവരെ തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ വെച്ച് യൂണിയൻ അംഗങ്ങളുടെ മക്കളിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സമ്മേളനത്തിൽ KSTA സംസ്ഥാന കമ്മിറ്റി അംഗം R Shajimon, union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ CS Manoj, M Devakumar, CJ Johnson എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.